Hi my beautiful souls, welcome back to my YouTube channel. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ പുറകെ വരാൻ എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നിങ്ങളവരെ ഫോളോ ചെയ്യുന്നത് നിർത്തുക. നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് റൂളിലൊക്കെയാണ് എങ്കിൽ ഓവറായിട്ട് അങ്ങോട്ട് മെസ്സേജ് അയക്കാനോ കോൾ ചെയ്യാനോ നിൽക്കരുത്. അത് കുറയ്ക്കുക. കഴിവതും അവരെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യാതിരിക്കുക. അവർ ഓൺലൈൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാതിരിക്കുക. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ തേടി ഉറപ്പായും വരും. അതുകൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കൂ. ഈ ലൈഫ് അടിപൊളിയാക്കൂ. നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ചെയ്യാതിരിക്കൂ. നിങ്ങളെ അവർ ഉറപ്പായും ചേസ് ചെയ്യും. നിങ്ങൾ ചേസ് ചെയ്യാൻ പോകുന്ന പോലെ നിങ്ങൾ ചേസ് അങ്ങോട്ട് വിളിക്കുകയും കോൾ ചെയ്യുകയും ചെയ്തിട്ട് അവർ നിങ്ങളെ വിളിക്കാതിരിക്കുന്നില്ലേ, അതുപോലെ നിങ്ങളും കുറച്ച് കൊണ്ടുവരൂ. നിങ്ങളെ ഉറപ്പായും അവർ.